ഫ്രണ്ട്സ്, ന്യൂസിലാൻഡ് ഗവൺമെന്റ് വളരെ കുറേ കാലത്തിന് ശേഷം ഒരു അടിപൊളി വിസ പരിപാടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ പേരാണ് ഗ്ലോബൽ വർക്കേഴ്സ് സീസണൽ വിസ ഒന്ന്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു വിസയാണ് P S V, peak seasonal visa. അപ്പോൾ പ്രാബല്യമാവുന്നത് ഡിസംബർ എട്ടാം തീയതി മുതലാണ് കേട്ടോ. I L T S വേണ്ട, ആ, യാതൊരു സംഭവം വേണ്ട. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരുന്നേ ഉള്ളൂ. അപ്പം അതിന്റെ വീഡിയോ ഞാനിപ്പോൾ ഇത് ചെയ്യുകയാണ്, എന്നാ സംഭവം എന്നുള്ളത്. അതിന്റെ ലിങ്കും കാര്യങ്ങളെല്ലാം അതിന്റെ ആർക്ക് നോക്കിയാലും ഇതിന് ഗൂഗിളിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ്. അതിന് വന്ന വാർത്തകൾ ഇംഗ്ലീഷ് ന്യൂസിലും അതുപോലെ തന്നെ ഇമിഗ്രേഷന്റെ സൈറ്റിലും ഒക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ആ വാർത്തയൊന്ന് ഞാൻ നിങ്ങൾക്ക് ഇത് ട്വൻറ്റി ഫോർ ആയതിൽ ഞാൻ മലയാളത്തിൽ ഈ വീഡിയോ ഞാൻ കണ്ടില്ല. ചിലപ്പോൾ ഒരുപക്ഷെ ഇത് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് പേര് ചെയ്യുമായിരിക്കും. പാമ്പിനെ പേടിക്കണ്ട, പണി കിട്ടുമോ എന്നും പേടിക്കണ്ട, ഇംഗ്ലീഷ് ഓർത്തും ഭയക്കണ്ട, സീസണൽ വിസ നൽകാൻ ഇങ്ങനെ ഒരു രാജ്യം. ന്യൂസിലൻഡിനെ പറ്റിയാണ് കേട്ടോ. ആം, സീസൺ കാലത്തുള്ള തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ പുതിയ വിസ പദ്ധതികൾ അവതരിപ്പിച്ച് NewZealand. Accredited employer work visa ചട്ടങ്ങൾ അനുസരിച്ച് the global work force seasonal visa, അതായത് ജി ഡബ്ല്യു എസ് വി എന്ന് പറഞ്ഞ visa, peak seasonal visa P S V എന്നിങ്ങനെ രണ്ട് വിസകൾ പുതുതായി എത്തുന്നത്. ഈ കൊല്ലം ഡിസംബർ എട്ട് മുതൽ പദ്ധതി നിലവിൽ വരും. തൊഴിലുടമകൾക്ക് സീസൺ സമയത്തേക്ക് മാത്രമായി വിദേശ വിദഗ്ധ തൊഴിലാളികളെ നിയമിക്കാൻ ഇതിലൂടെ സാധിക്കും. കാലാവസ്ഥ പോലുള്ള പ്രശ്നങ്ങൾ മൂലം ഉൽപാദന പ്രതിസന്ധി നേരിടുന്ന കൃഷി, ഉദ്യാന പരിപാലനം, വിനോദസഞ്ചാരം, ഭക്ഷ്യ സംസ്കരണം തുടങ്ങിയ മേഖലയിലാണ് കൂടുതലായും ആളുകളെ ആവശ്യം. വ്യവസായങ്ങൾക്ക് ആവശ്യമായി തൊഴിലാളികളെ കണ്ടെത്താനും രാജ്യത്തെ കുടിയേറ്റ നിയമങ്ങൾ കർശനമായി പാലിക്കാനും ഇതിലൂടെ സാധിക്കുമെന്നാണ് ന്യൂസിലൻഡ് സർക്കാർ പറയുന്നത്. ഓരോ വിസയ്ക്കും കീഴിൽ ഏതൊക്കെ ജോലികളാണ് സീസണിലെന്ന് വ്യക്തമായ പട്ടികയും പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ജോലികൾ സീസണലായി പരിഗണിക്കുമോ എന്ന് എമിഗ്രേഷൻ വിഭാഗം വീണ്ടും പരിശോധിച്ച് ഉറപ്പാക്കും. അടുത്തത് global work force seasonal visa. വിവിധ രംഗങ്ങളിലെ വിദഗ്ധ തൊഴിലാളികൾക്ക് മൂന്ന് വർഷം വരെയാണ് ഈ വിസ അനുവദിക്ക അനുവദിക്കുന്നത്. ബന്ധപ്പെട്ട മേഖലയിൽ അത് പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. ആറ് വർഷത്തിനിടയിൽ മൂന്ന് തവണയെങ്കിലും സീസണൽ തൊഴിൽ ഏർപ്പെട്ടിരിക്കണമെന്നാണ് വ്യവസ്ഥ. അതുപോലെ തന്നെ ഓരോ വർഷവും മൂന്ന് മാസമെങ്കിലും ന്യൂസിലൻഡിന് പുറത്ത് ചിലവഴിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഒന്ന് രണ്ട് മാനദണ്ഡങ്ങൾ, ക്രൈറ്റീരിയ കേട്ടോ. അതായത് ഓ- ഏഹ് ഇവർക്ക് ലേബർ മാർക്കറ്റിന്റെ പരീക്ഷയോ ഇംഗ്ലീഷ് പരിജ്ഞാനമോ വേണമെന്നില്ല. മതിയായ യോഗ്യതയുണ്ടെങ്കിൽ മറ്റു വിസകളിലേക്ക് മാറാവുന്നതുമാണ്. അപ്പോൾ പി ആറും മറ്റുള്ള കാര്യങ്ങൾ എത്ര നാൾ ഇതൊന്നും ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഏതൊക്കെ മേഖലയിൽ? കൃഷി, horticulture, mobile plant operator, animal pregnancy scanner പോലുള്ള agricultural technicians, chair lift operator, snow groomers, snow makers, mountain ഗൈഡുകൾ. അതായത് ഈ ന്യൂസിലൻഡിലൊക്കെ ഒത്തിരി ഗ്ലേസിയർ ജോലി ജോലികളുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടുതൽ. പിന്നെ outdoor adventure instructor, wine makers, ചെമ്മരിയാടിന്റെ രോമം നീക്കം ചെയ്യുന്നവർ, ഇറച്ചി വെട്ടുകാർ, പ്രൊഡക്റ്റ് ഇൻഫ പണ്ട് ഞാൻ ഓസ്ട്രേലിയക്കൊക്കെ പോകുമ്പം ഇതേ ഇതേ പന്നിയെ കുളിപ്പിക്കാൻ പോകുന്ന പറഞ്ഞ് എന്നെ കളിയൊക്കെ എന്ന് പറഞ്ഞ കണക്ക് തന്നെ ഒരു വേറെ തരത്തിലൊരു വിസ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ, തമാശയായിട്ട് പറഞ്ഞാൽ. സ്നോ സ്പോർട്സ് ഇൻസ്ട്രക്ടർമാർ, പീക്ക് സീസണൽ വിസ, അങ്ങനെയൊക്കെ. അടുത്തത് പീക്ക് സീസണൽ വിസ കേട്ടോ. ഏഴ് മാസത്തെ കാലാവധിയാണ് ഈ വിസ അനുവദിക്കുന്നത്. എൻട്രി ലെവൽ ലോവർ സ്കിൽ വിദഗ്ധ തൊഴിലാളികൾക്കാണ് അവസരം. മൂന്ന് വർഷത്തിനിടയിൽ ബന്ധപ്പെട്ട മേഖലയിൽ ഒരു തവണയെങ്കിലും സമാന ജോലി ചെയ്തിരിക്കണം. മൂന്ന് വർഷത്തിന് ഒരു ഒരു വർഷമെങ്കിലും, ഒരു പ്രാവശ്യമെങ്കിലും.
ഒരു തവണയെങ്കിലും സമാന ജോലി. അതുപോലെ ആരോഗ്യ ഇൻഷുറൻസും ആവശ്യമാണ്. വിസ കാലാവധി കഴിഞ്ഞാൽ നാല് മാസം ഇടവേളയ്ക്ക് ശേഷമേ വീണ്ടും അപേക്ഷിക്കാൻ കഴിയൂ. ഇതിനും ഇംഗ്ലീഷ് പരിജ്ഞാനം ആവശ്യമില്ല. അപ്പം ഇതിനകത്ത് വേറെ പ- പറഞ്ഞിരിക്കുന്നത് ഇരു വിസകളിലും പങ്കാളിയെ നമുക്ക് ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ ആ, വിസയ്ക്കുള്ള അർഹതയില്ല, കൊണ്ടുവരാൻ പറ്റത്തില്ല. കാലാവധി പൂർത്തിയാകാതെ തൊഴിലുടമയെ മാറ്റാനും കഴിയില്ല. സ്റ്റുഡന്റ് വർക്ക് വിസയിലേക്കുള്ള സീസൺ വിസയിലേക്ക് മാറുന്നതിനും അവസരമുണ്ട്. ഉണ്ടോ? അത് നല്ലൊരു അവസരമാണ് കേട്ടോ. വേറെ എന്തെങ്കിലും പ്രൊഫഷണൽ ആൾക്കാരാണെങ്കിലും ഇവിടെ വന്നിട്ട് വേറെ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മാറി ചെയ്യാനും ഒരു അവസരമുണ്ട്. ന്യൂസിലൻഡിലേക്കുള്ള കുടിയേറ്റം നടത്താനുള്ള മാർഗമല്ല ഈ വിസയെന്നും സീസണൽ ജോലികൾക്ക് വേണ്ടി മാത്രമാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. സീസണൽ വിസ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തുമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. അപ്പം ആ, അതിന്റെ New Zealand will introduce global work force seasonal visa, ഇതൊക്കെയാണ് പറയുന്നത്. ഡിസംബർ എട്ട് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ, ആം, അതുപോലെ തന്നെ I L T S വേണ്ട, അങ്ങനെയുള്ള കാര്യം, ഇംഗ്ലീഷ് ഒന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. പ്രായപരിധിയുടെ കാര്യങ്ങളൊന്നും ഒരു സ്പെസിഫിക് ആയിട്ട് പറയുന്നില്ല. ഡിസംബർ എട്ട്, അതിന് മുമ്പ് ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യുമായിരിക്കും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ നോക്കി അറിയാൻ പറ്റുമായിരിക്കും. നിങ്ങൾ ഈ ഉം, ആ, ഒത്തിരി പേര് കെയർ വിസ ഉണ്ടോ, അതുപോലെ ഇങ്ങനെയൊക്കെ ചോദിക്കണം. ഇപ്പം ന്യൂസിലൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓസ്ട്രേലിയക്ക് വരികയും ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഇങ്ങോട്ട് വരാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു പാത്ത് വേണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഞാനിതിന്റെ ഇമിഗ്രേഷന്റെ വെബ്സൈറ്റിൽ കയറി ക്രോസ് ചെക്ക് ചെയ്തു. അപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം ഇത് ഫേക്കാണോ ചുമ്മാ ചെയ്തിരിക്കുന്നതാണോ എന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ, ക്രോസ് ചെക്ക് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് സംഭവം അവരുടെ ഇമിഗ്രേഷന്റെ സൈറ്റിൽ വിട്ടിട്ടുണ്ട്, ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ ചുമ്മാ ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്കും കിട്ടുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഷെയർ ചെയ്യുക, ആൾക്കാരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക അതിന് കൂ- കൂടുതൽ പേജിൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമാകട്ടെ, താല്പര്യമുള്ളവർക്ക്, വരാൻ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നല്ല അവസരമാണ് കേട്ടോ. ബൈ.